കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പൊതുജനാരോഗ്യ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. Muvattupuzha, Kothamangalam, Piravam ഏരിയകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ Muvattupuzha K S R T C bus സ്റ്റാൻഡിന് സമീപമാണ് പൊതുജനാരോഗ്യ സംരക്ഷണ സദസ്സ് നടത്തിയത്.
Muvattupuzha, Kothamangalam, Piravam ഏരിയകളുടെ സംയുക്താഭിമുഖ്യത്തിൽ കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ Muvattupuzha K S R T C സ്റ്റാൻഡിന് സമീപം പൊതുജനാരോഗ്യ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. C I T U Muvattupuzha area secretary C K Soman സദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ എന്തെല്ലാം ദുരിതങ്ങൾ അനുഭവിച്ച ആളുകളാണ്. ഞാനൊക്കെ എല്ലാ വർഷവും നമ്മൾ ഈ സി ഐ ടിക്കാർ Muvattupuzha ഗവൺമെൻറ് ആശുപത്രിയിൽ മെയ് ദിനത്തിന്റെ അന്ന് ശുചീകരണമുണ്ട്. ഞങ്ങളൊരു പത്തിരുപത്തഞ്ച് ആളുകൾ വന്ന് ആശുപത്രിയുടെ പരിസര ശുചീകരണമാണ്. ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് ശുചീകരണത്തിന് വരുമ്പോഴുള്ള സ്ഥിതി എന്തായിരുന്നു അറിയാമോ? ഈ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. നമ്മുടെ ഈ Muvattupuzha ഗവൺമെൻറ് ആശുപത്രിയാണ്. അപ്പൊ നമ്മളത് ചെന്ന് നോക്കി Muvattupuzha ഗവൺമെൻറ് ആശുപത്രിയിലേക്ക്. നേരത്തെ ആളുകൾ വന്ന് ചീട്ടെടുത്ത് പോയി, ഇതിന് മരുന്ന് മേടിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. പന്ത്രണ്ട് മണിയായപ്പോൾ ഒ പി എല്ലാം അടയ്ക്കുക. ഇപ്പോഴോ?
കെ ജി എൻ എ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സ്മിത ബക്കർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president Muhammad Ali M A, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഉണ്ണി ജോസ്, സംസ്ഥാന കമ്മിറ്റി അംഗം ബേസിൽ പി എൽദോസ്, രോഹിത് കുമാർ, മറ്റംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha, near and Theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam Road, Pattimattom, Panachiyam Road, Odakkali.